ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല ആളുകളുടെയും അനുഭവം ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക്
ഓക്കെ, Jasna Salim എന്ന് പറയുന്ന ശ്രീകൃഷ്ണനെ വരച്ച് ജീവിക്കുന്ന ഒരു കച്ചവടക്കാരി, ഇവർക്കെതിരെ കുറച്ച് മുമ്പ് ഒരാൾ അയച്ചൊരു വോയിസ് മെസ്സേജാണ്. അതായത് നിന്നെ ഈ ഹിന്ദുക്കൾ തന്നെ താഴെയിടുമെന്ന്. കൃത്യമായില്ലേ? അതിന് അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തുകൊണ്ടാണത് പറഞ്ഞതറിയില്ലേ? അതായത് നിങ്ങൾ ഇവരെ പറ്റിച്ച് ജീവിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന സമയം അവർ നിങ്ങളെ താഴെയിടും. ഒരു മുസ്ലിം വനിത വേറെ ഒരു ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഒരു ദൈവത്തെ വരയ്ക്കുന്നു, അത് മനോഹരമായി വരയ്ക്കുന്നു. അത് ആളുകൾക്ക് ഭയങ്കര ആകാംക്ഷയും ഭയങ്കരമായിട്ട് സന്തോഷവും തോന്നുന്നു. കാരണം മറ്റേ ഒരു മതത്തിലുള്ള ഒരു സ്ത്രീ നമ്മുടെ ദൈവത്തെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ആ ചിത്രം മനോഹരമായി വരയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നോക്കിയിരുന്നത്. പക്ഷേ കാലം കഴിയും തോറും അതിന് ചെറിയ മാറ്റങ്ങൾ വന്നു. കാരണം ഗുരുവായൂർ അമ്പല നടയിൽ വരാൻ എല്ലാവർക്കും യാതൊരു തരത്തിലുള്ള തടസ്സവും വേണ്ട, എല്ലാവർക്കും വരാം, ഏത് മതത്തിലുള്ള ആൾക്ക് വരാം. അതിൽ ഗുരുവായൂരപ്പനെ വിശ്വാസമുള്ള ഒരാളായാൽ മാത്രം മതി. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയുമോ? ഗുരുവായൂർ അമ്പല നടയിലേക്കല്ല നിങ്ങൾ പോകുന്നത്, നിങ്ങൾ അമ്പലത്തിന്റെ പുറത്തുള്ള ആ ഒരു സത്രം ഏരിയയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അവിടെ നിന്ന് ആർക്കും തൊഴാം, അതിൽ യാതൊരു തടസ്സവും വേണ്ട. പക്ഷെ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്ന Jasna Salim ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു. തുടക്കത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അവരങ്ങനെ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ വലിയ സ്വീകാര്യത കിട്ടുന്നു. അമ്പലമുറ്റത്തേക്ക് വന്ന് അത് വിൽക്കുകയോ അമ്പലത്തിന് ദാനം ചെയ്യുകയോ അത് അവിടെ വെച്ച് ലേലം ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ യാതൊരു തടസ്സവും വന്നില്ല. അത് അത്ഭുതമായിരുന്നു ആളുകൾക്ക്. പക്ഷെ പിന്നീട് അപ്പോൾ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ആളുകൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു കാര്യം മനസ്സിലായി. അവർ ചതിക്കുകയാണ്, അവർ ബിസിനസ്സിന് വേണ്ടിയാണ് കൃഷ്ണനെ വരയ്ക്കുന്നത്, അത് മാത്രമാണ് ലക്ഷ്യം, കൃഷ്ണനാണ് എന്നെ നയിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ഒരു വീഡിയോന്റെ ഒരു കഷ്ണം ഒന്ന് നിങ്ങൾ കേൾക്കൂ.
ഏകദേശം ഈ ഒരു ഫോട്ടോ എനിക്ക് 75,000 രൂപക്കെങ്കിലും ഒരാൾക്ക് സെയിൽ ചെയ്താലേ എനിക്ക് മുതലാവുള്ളൂ. കാരണം ഒരു 3 മാസത്തെങ്കിലും പണിയുണ്ട് എനിക്ക് ഈ ഒരു ഫോട്ടോക്ക്. അപ്പോൾ 75,000 രൂപയായാലും വിരോധമല്ല, എനിക്ക് ഈ ഒരു ഫോട്ടോ കിട്ടിയാൽ മതി എന്ന് പറയുന്ന അവരുടെ മനസ്സുണ്ടല്ലോ.
ആ മനസ്സുകൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. 75,000 രൂപ അക്രലിക് ഷീറ്റ്, 4x4 ഒരു ഷീറ്റിൽ ഒരു ചിത്രം ട്രേസ് എടുക്കുന്ന, അതിലേക്ക് അക്രലിക് പെയിന്റ് വെറും 25 രൂപ വരുന്ന ഒരു കളർ പെൻസിൽ, ഒരു പെൻസിൽ ഇത് വരുന്ന 25 രൂപയാണ്. അത് വലിയ മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു സെറ്റിന് ചിലപ്പോൾ അത്ര വളരെ വില കുറഞ്ഞ് കിട്ടും. ആ ഒരു ചെലവ് അതിനാണ് അവർ പറയുന്നത്. ആ അക്രലിക് ഷീറ്റിന് ഇനി 1 ലക്ഷം രൂപ വില വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് അവരുടെ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എന്തു ആവട്ടെ, അവരുടെ ലൈഫാണ്, അവർ ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അവരുടെ ബിസിനസ്സാണ്, ഇഷ്ടമുള്ള പോലെ അവർ ചെയ്യട്ടെ. പക്ഷേ അമ്പലമുറ്റത്ത് വന്ന് ബഹളമുണ്ടാക്കിയതാണ് ഒരു പക്ഷേ ഒരു കൂട്ടം ഭക്തജനങ്ങൾക്ക് അവരോട് വിദ്വേഷം ഉണ്ടാവാൻ കൂടുതൽ കാരണം.
അതുകൂടാതെ പല രീതിയിലും ഇത് പറയാനുള്ള സംസാരിക്കാനുള്ള കഴിവില്ലാത്തതിന്റെ ഭാഗമായിട്ട് പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവാറുണ്ട്. അത് തന്നെയാണ് അവർക്ക് ഉണ്ടായ നഷ്ടവും. ഒരുപാട് ആളുകൾ അവരെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്ന അവരെ ഉപജീവന മാർഗം ഒരിക്കലും നശിപ്പിക്കാനൊന്നും പാടില്ലല്ലോ. അത് ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. എനിക്ക് ആരാധന മൂത്ത് ഭഗവാൻ ആരായിരുന്നു മനസ്സിലായപ്പോ എനിക്ക് ആ ഒരു ആത്മീയത വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വരച്ചതാ ഇൻഷാ അള്ളാ. അതാണ് പറയുന്നത് ഇൻഷാ അള്ളാ. ഗുരുവായൂരപ്പന് ഇഷ്ടമുള്ള ഒരാള് എന്റെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൂ. കവിയൂർ പൊന്നമ്മ എന്ന നടി സിനിമകളിലെല്ലാം ബാബ കല്യാണി എന്ന സിനിമയിൽ എന്റെ കണ്ണ എന്നാ വിളിക്കാറ് അല്ലേ? എന്റെ കൃഷ്ണ, എന്റെ കണ്ണ, അതാണ് ഗുരുവായൂരപ്പ നന്ദനം സിനിമ. അപ്പോ ഈ ഇഷ്ടം, നമ്മൾ ഇഷ്ടമുള്ളൊരു ദൈവത്തെ വിളിക്കുന്നത് പലപ്പോഴും നമുക്ക് സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഒരു പ്രതിസന്ധി വരുമ്പോഴൊക്കെ നമ്മൾ ആ ദൈവത്തിന്റെ പേര് അങ്ങ് ഉച്ചരിക്കും അല്ലെ? അതാണ് ഇവിടെ ഭേദിക്കപ്പെട്ടത്, ലംഘിക്കപ്പെട്ടത് എന്നാണ് പല ആളുകളും പറയുന്നത്. കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അതാണ്. ഗുരുവായൂർ അമ്പലനടയിൽ വന്ന് ഇൻഷാ അള്ളാ എന്ന് വിളിക്കുന്നതിന് പകരം ഗുരുവായൂർ അമ്പലനടയിലേക്ക് നോക്കി എന്റെ കണ്ണ, ഭഗവാനെ, ശ്രീകൃഷ്ണ, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നത് ഇതുവരെ ആരും കണ്ടില്ല എന്നുള്ളതാ. ഞാനത് കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും അവരുടെ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ട് പോകട്ടെ. ഓക്കെ. അപ്പോ ഇവരെ വെറുക്കുന്ന മുസ്ലിം ജനതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരു ദൈവത്തെയും ആരാധിക്കാൻ പാടില്ല, ബിംബത്തെയോ മറ്റുള്ള സംഭവങ്ങളെ, മാല അങ്ങനെയുള്ളതിനൊന്നും ആരാധിക്കാൻ പാടില്ല, അതെല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ്, അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് വിശ്വാസമാണ് എനിക്ക് എന്ന് പറഞ്ഞ ഇടക്കിടക്കല്ല, എപ്പോഴെപ്പോഴും വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഈ ഒരു വിഷയം ഞാൻ എടുത്ത് സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ 3 ദിവസം മുമ്പ് അവർ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചൊരു സംഭവം, അതിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരെ ഇത്ര അധികം ആളുകൾ വെറുത്തു തുടങ്ങിയോ എന്നുള്ളത്. അപ്പൊ ആ വെറുപ്പിനെ നമ്മൾ എന്താക്കണം? ആ വെറുപ്പിനെ നമ്മൾ മറികടക്കണം. അത് മറികടക്കാൻ സ്നേഹം കൊണ്ടേ കഴിയുള്ളൂ. അപ്പൊ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ ആലോചിച്ച് വേണം സംസാരിക്കാൻ. നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്, നിങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് ഗൾഫിലുണ്ട്, സമ്പാദിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംഭവം കൂടി ഉണ്ട് അതിനിടയിൽ. കമന്റ് ആണ്, ഞാനൊന്നും പറയുന്നില്ല. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ Jasna Salim ഒരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കൃഷ്ണനെയാണ് വരയ്ക്കുന്നത്, അതിമനോഹരമായി വരയ്ക്കുന്നു, താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഇതൊരു പരസ്യമാണ്. ഈ ഒരു പരസ്യം ആളുകൾ ഫോട്ടോ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, വാങ്ങുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് അമ്പലനടയിലെത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ അത് ഇഷ്ടമല്ലാത്ത പല ആളുകളും എല്ലാവരും ഉണ്ടാവും. നമ്മളൊരു മതത്തിനെ ഇഷ്ടപ്പെടുമ്പോൾ ആ മതത്തിനെ നമ്മളെയും കൂടി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് വേണം ആ മതത്തിന്. അതെങ്ങനെയാണ് കഴിയുക? നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തണം ആ വിശ്വാസത്തിന്റെ, എന്നാലേ ആ മതത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതായത് ഇപ്പൊ അതിന് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നും വലിയ എക്സാമ്പിൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാനൊരു അയ്യപ്പ വിശ്വാസിയാണെങ്കിൽ ഞാനത് എല്ലാ വർഷവും അയ്യപ്പന് മാലയിട്ട് അവിടെ പോയിട്ട് തേങ്ങ ഉടച്ച് നെയ്യഭിഷേകമൊക്കെ ചെയ്തു വരും. അത് ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് നിർബന്ധമായിട്ടും അത്ര വലിയൊരു വിശ്വാസിയാണെങ്കിൽ ചെയ്തിരിക്കണം. അത് ആ ഒരു മതത്തിനോടും ആ ദൈവത്തിനോടും കാണിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ ആ ഒരു സംഭവമാണ്. അത്ര എനിക്കതിൽ പറയാനുള്ളൂ. എന്തായാലും ഇവര് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. ഒരേ ചിത്രങ്ങൾ തന്നെയാണ് വരയ്ക്കുന്നത് എന്ന് പറയുന്ന കാര്യത്തിന് അവരൊരു മറുപടി കൊടുത്തിട്ടുണ്ടെന്ന് കേൾക്കാം.
അങ്ങനെ സുഹൃത്തുക്കളെ, ഒരു ഫോട്ടോ മാത്രമേ ഞാൻ വരയ്ക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഒന്ന് ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയായി വരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫുൾ ഫിനിഷ് ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ
ഫുൾ ഫിനിഷ് ആയതിനു ശേഷം അവരാ ഫോട്ടോ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. ആ ഒരു ഫോട്ടോന്റെ ഒരു ക്ലിപ്പിംഗ് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. അത് ഞാൻ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഫോട്ടോന്റെ കൂടെ വെച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കേ.
ഇങ്ങനെയാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതേ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. അതും ഇതും കുറേ മാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ പകർത്തി വരയ്ക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ ചെയ്ത വർക്കാണ്.
ഈ സാധനം ഏത് കുഞ്ഞു കുട്ടിക്കും വരയ്ക്കാൻ കഴിയും, ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഒരു അക്രലിക് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ട്രാൻസ്പെറൻ്റ് ആണ്, ഈ ഗ്ലാസ് പോലെ. അതിനടിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു ചിത്രം വരയ്ക്കുകയോ ഒരു കാർട്ടൂൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് അത് വെക്കുകയും സിമ്പിളായി ട്രേസ് ചെയ്യാം. ട്രേസ് ചെയ്ത് വെക്കാൻ യാതൊരു പ്രശ്നവുമില്ല. അക്രലിക് പെയിന്റിന്റെ മുകളിൽ, അക്രലിക് ഷീറ്റിന്റെ മുകളിൽ നിന്നും മായ്ഞ്ഞു പോവാത്ത പെയിന്റുകളുണ്ട്, അത് യൂസ് ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം അവിടെ നിൽക്കും. ഇനി അതൊക്കെ കഴിഞ്ഞ് ചിത്രമൊക്കെ വരച്ചു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ നമുക്ക് ആ ഒരു ചെയ്ത ഡ്രോയിങ് മായ്ഞ്ഞു പോവാതിരിക്കാൻ ഒരു സ്പ്രേ ഉണ്ട്, അതും അടിക്കാം. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ നന്നായി ചിത്രമൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പെൻസിലൊന്നും കൈകൊണ്ട് തൊടാറില്ല, അതങ്ങനെ അങ്ങ് നിർത്തി മാറ്റി വെച്ചു. അപ്പൊ ഇതൊക്കെ ജന്മനാ കിട്ടുന്ന കഴിവാണെന്ന് പല ആളുകളും പറയും. ജന്മനാ കിട്ടുന്ന ഒരു കഴിവ് മാത്രമല്ല, ജന്മന നമുക്ക് ചിലപ്പോ എല്ലാ ടാലന്റും ഉണ്ടാവും. അത് നമ്മൾ എന്താ എങ്ങനെ കറക്റ്റ് ആ ഓളത്തിൽ വിട്ടാലേ അത് ശരിയാവുള്ളൂ. ഇപ്പൊ ചെറുപ്പം മുതൽ ഞാൻ നന്നായി ചിത്രം വരയ്ക്കും, നന്നായി പാട്ട് പാടും, അതേപോലെ തന്നെ ക്ലേ മോഡലിംഗ് ചെയ്തിരുന്നു, പിന്നെ ഒരുപാട് സാധനങ്ങൾ ചെയ്തിരുന്നു. അതൊന്നും ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ചെതലരിച്ചു പോകുന്ന പോലെയാണ്, നമ്മളത് ചെയ്യാതിരിക്കുമ്പോൾ അത് താഴ്ന്നു പോകും. അപ്പൊ ഇവര് വരയ്ക്കുന്ന ഈ ചിത്രം വരയ്ക്കാൻ എല്ലാവർക്കും കഴിയുന്ന ഒരു ചിത്രം ഒരു സംഭവമാണ്, വലിയ ബുദ്ധിമുട്ടുള്ളൊന്നുമല്ല. എന്തൊക്കെയായാലും അവര് ജീവിച്ചു പോക്കോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല, അതിനവരെ തടയേണ്ടതായിട്ടില്ല. അപ്പോ എല്ലാ ഹൈന്ദവരെയും റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു സംഘടനയുണ്ട്, ആ സംഘടനയാണ് ഇവരെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഗുരുവായൂർ അമ്പലനടയിൽ നിങ്ങൾ ഇനി വരരുത് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് അവിടെ പോകാം, നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് അവിടെ പോകാം. ആളുകൾ പറഞ്ഞ് നിങ്ങൾ കേൾക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. പക്ഷെ ഒരു വിഷയം ഉണ്ടാവരുത് എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താവും ഭവിഷ്യത്ത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ Jasna Salim എന്ന് പറയുന്ന ആളുടെ ചിത്രം വരയ്ക്കുമ്പോൾ ആ ചിത്രം വാങ്ങാൻ ആളുകളുടെ എണ്ണം കുറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാണ്. സംസാരിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താത്തതിന്റെ ഭാഗമായി നിങ്ങൾക്ക് കിട്ടിയ പ്രശ്നമാണ്. അപ്പോ എന്തായാലും മതത്തിൽ തൊടുമ്പോൾ പൊള്ളും, ഒരു ദൈവത്തിൽ തൊട്ടാ പിന്നെ പൊള്ളാതിരിക്കുകയോ, അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും ഒരു അലിഗേഷൻ പറയുന്നു, നിങ്ങൾ ഒരേ ചിത്രം തന്നെ ഒരേ സാധനം തന്നെ വരയ്ക്കുന്നതെന്ന്, അതും ഒരു കാർട്ടൂണാണ് വരയ്ക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വേറെ വരുന്നു. അങ്ങനെ പല രീതിയിലും സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. എനിക്കൊരു ഫോട്ടോ കണ്ടപ്പോൾ ഒരു ഡൗട്ട് തോന്നി, അത് ഞാൻ കണ്ട ഫോട്ടോ ആണല്ലോ, നേരെ ട്രേസ് എടുത്ത് ഇപ്പുറത്തേക്ക് വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലനടയിലേക്ക് വെക്കുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ 1 കോടി രൂപയാണെങ്കിൽ പോലും നമ്മളത് ദാനം അല്ലെങ്കിൽ നമ്മളുടെ ഒരു താല്പര്യത്തിന് നമ്മളവിടേക്ക് സമർപ്പിക്കുന്നതാണ്. ആ സമർപ്പിക്കുന്ന ആ ഒരു ഫോട്ടോക്ക് 1 കോടി രൂപ വിലയുണ്ടെന്നുണ്ടെങ്കിലും അത് നമ്മളിങ്ങനെ പറഞ്ഞ് നടക്കാൻ പാടില്ല. കാരണം നമ്മളത് നമ്മുടെ ഇഷ്ടപ്രകാരം കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ശരിക്കൊന്ന് ശ്രദ്ധിക്കുന്നത് ജസ്ന നന്നായിരിക്കും. കാരണം ഇപ്പൊ ഞാനിട്ട വീട് 2-3 ലക്ഷം വ്യൂ വന്നു. അത് അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഇത് കാണിക്കുന്നതാണത്. അവർക്ക് ആ താല്പര്യമില്ലായ്മയാണ് ജസ്നയോട് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അതായത് 99% ആളുകളും അവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാതെയാണ് കമന്റ് ഇടുന്നത്. നിങ്ങളുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കിയാൽ അതിൻ്റെ അടിയിൽ 1000 2000 വ്യൂ ഒക്കെ ആയി തുടങ്ങി താഴ്ന്നു പോയി. അതിലടക്കം ആളുകൾ പറയുന്നത് നിർത്തിപ്പോ. ഞാൻ കുറേ കമന്റുകൾ സൈഡിൽ വെച്ചിട്ടുണ്ട്, അതിലൊക്കെ പറയുന്നത് നിങ്ങൾ നിർത്തിപ്പോ, എല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾ ജീവിച്ചു പോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇനി ചെയ്യുന്ന കാര്യം 2 തവണ ആലോചിക്കുക. അമ്പലനടയിൽ വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യാതിരുന്നെങ്കിൽ ആ ജസ്ന അത് മൈൻഡ് ചെയ്തില്ല, അതായിരുന്നു ചെയ്യേണ്ടത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോട്ടോ ചിത്രങ്ങളൊക്കെ വാങ്ങി അങ്ങനെ അവിടെ പോകും. പിന്നെ വേറെ മണ്ടത്തരം നിങ്ങൾ കഴിഞ്ഞതിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈന്ദവർക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ ഞാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. Jasna Salim ചിത്രം വരച്ചപ്പോൾ മുതലല്ല ഹൈന്ദവര് ആ വിശ്വാസമുള്ള ആളുകൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കൽ തുടങ്ങിയത്. വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒരുപാടായി. അപ്പോഴൊന്നും ചിലപ്പോൾ ഈ ചിത്രങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ പോലും ചെറിയ കൽപ്രതിമയിലൊക്കെ പ്രാർത്ഥിച്ചിരുന്ന സമയമുണ്ട്. പതുക്കെ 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 ഈ ഒരു കാലഘട്ടത്തിൽ എത്തിയപ്പോഴാണ് അക്രലിക് ഷീറ്റിൽ നിങ്ങൾ ആ ചിത്രം വരച്ചപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് ആളുകൾ ഫോട്ടോ വാങ്ങി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല ഉള്ളതാണ്. 70,000 50,000 60,000-ത്തിനൊക്കെ ഫോട്ടോ വാങ്ങാൻ ആളുകളുണ്ടെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം, നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ബിസിനസ് അടിപൊളി പോട്ടെ. അപ്പോൾ യുക്തിയും ബോധവുമുള്ള ആളുകൾക്ക് മനസ്സിലാവും ഈ ഒരു ചിത്രം വരയ്ക്കാനുള്ള ചെലവ് എത്രയാണ് എന്നൊക്കെ അവർ കൃത്യമായിട്ട് പറയും. പിന്നെ ഒരു കലാകാരന്റെ ഒരു സൃഷ്ടിക്ക് വിലയിടാൻ കലാകാരന് പോലും കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത് ട്രേസിങ് ആയതുകൊണ്ട് വിലയിടാം എന്നൊക്കെ കമന്റ് കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ Jasna Salim ശ്രദ്ധിച്ച നല്ലതാണ്. നല്ലപോലെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇനിയും ബിസിനസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ബിസിനസ്സാണ് ഇത് എന്ന് മാത്രം പറഞ്ഞു നിന്നാൽ മതി. അതിന് മുകളിലേക്ക് വരുമ്പോഴാണ് നിങ്ങളെ ആളുകൾ ഇട്ടിട്ട് എന്താ പറയുക ഇങ്ങനെ ട്രോളാനൊക്കെ ഉപയോഗിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.